ഹലോ ഗുയ്സ്, ചിഞ്ചു നമ്മളെങ്ങോട്ടാ നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മുടെ അയ്യൻ കിടന്നുറങ്ങുന്നതും ആ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേക ഒരു ഫീലാണ്.
അത് ഇവിടുന്ന് കേൾക്കണം,
ഈ സന്നിധാനത്തുനിന്ന് കേൾക്കാൻ.
അയ്യപ്പന്റെ
മണ്ണിൽ നിന്ന് തന്നെ അയ്യപ്പനെ ഉറക്കുന്ന ആ പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വല്ലാത്തതാണ്.
അയ്യപ്പനെ നോക്കിയിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും
നട അടയ്ക്കും. പക്ഷെ നമ്മുടെ
കോവില്, ശ്രീകോവില്, ശ്രീകോവിലൊക്കെ
കൊടിമരവും പടിയും ആയി കത്തുന്നതും എല്ലാം നോക്കി നിന്നിട്ട് നമുക്ക് ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട്. നമ്മളെ ഉരക്കുയിന്ന് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ, അപ്പം നേരെ പോയി കഴിഞ്ഞാൽ ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം. നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. അത് വല്ലാത്തൊരു ഫീലാണ്. ഞങ്ങളെ കൂടെ വന്ന സ്വാമിമാരൊക്കെ നല്ല ഉറക്കമാണ്. പക്ഷെ ഞങ്ങൾ ഈ 11 മണി അയ്യപ്പൻ ഉറങ്ങിയിട്ട് ഞങ്ങൾ ഉറങ്ങും.
എന്നിട്ട് ഉറങ്ങിയാൽ മതി.
ഫീലായ കാരണം അത്രയും കാലമായിട്ട് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് കേൾക്കാതിരിക്കാറില്ല. പക്ഷേ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതിനു ശേഷം ഞങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കേൾപ്പിച്ച് തരാറുണ്ട്. അത് വല്ലാത്തൊരു ഫീലാണ്.
അപ്പോൾ കേട്ട് നോക്കൂ
ഗൈസ്. അപ്പോൾ അയ്യപ്പൻ ഉറങ്ങി, ഇനി നമുക്കും ഉറങ്ങാൻ പോവാം. ഇത് വല്ലാത്തൊരു ഫീലാട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കേൾക്കാൻ. സ്വാമി ശരണയ്യപ്പ. അപ്പം എല്ലാവരോടും Good night.
good night.